ഹായ്, ഇന്നത്തെ വീഡിയോ നമ്മുടെ ഈ എഫ് സിനെ പറ്റിയുള്ള വീഡിയോ ആണ്. നമ്മുടെ ഈ വണ്ടി സെയിൽ ചെയ്യാൻ പോവാണ്. അപ്പം ഫണ്ടിന് കുറച്ച് ഇഷ്യൂ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഈ വണ്ടീനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങൾ, കണ്ടീഷൻ വൈസ് എങ്ങനെയുണ്ട്, പിന്നെ ഞാൻ ഈ വണ്ടിയിൽ കുറച്ച് സാധനങ്ങളൊക്കെ മാറിയിട്ടുണ്ട്, പുതിയത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ വണ്ടി ഫുള്ളായിട്ടൊന്ന് കാണിക്കാം, വണ്ടി കണ്ടീഷൻ വൈസൊക്കെ എങ്ങനെയുണ്ടെന്ന് പറയാം, പിന്നെ വണ്ടിയിൽ എന്തൊക്കെ സാധനങ്ങൾ മാറിയിട്ടുണ്ട് എന്ന ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങൾ പറയാം. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി, രണ്ടായിരത്തി പതിമൂന്ന് model F Z version one ആണ് കേട്ടോ, V one ആണ്, വേർഷൻ വൺ. ഈ വണ്ടി അത്യാവശ്യം വണ്ടി നല്ല കണ്ടീഷനാണ്, കണ്ടീഷൻ വൈസ് വണ്ടി പക്കയാണ്. പിന്നെ മീറ്ററിൻ്റെ വർക്കിംഗ് അല്ല, മീറ്റർ വർക്കിംഗ് അല്ല വെച്ചാൽ മീറ്റർ വർക്കിംഗ് ആണ്, അതിൻ്റെ ഡിസ്പ്ലേ മാറ്റി ചേഞ്ച് ചെയ്യേണ്ടി വരും. ഡിസ്പ്ലേ ചേഞ്ച് ചെയ്യുന്നതിനൊരു എണ്ണൂറ് തൊള്ളായിരം രൂപ റേറ്റ് വരും. നമ്മൾ പിന്നെ ഞാൻ പിന്നെ എന്തോ എനിക്ക് ചെയ്യാൻ തോന്നിയില്ല, ചെയ്യണം ചെയ്യണമെന്ന് ഓർത്തു. പിന്നെ അതെനിക്ക് അത്ര വലിയ സീനായിട്ട് തോന്നാത്തതുകൊണ്ട് ഞാൻ ചെയ്തില്ല. പിന്നെ വണ്ടി എത്ര ഓടിയിട്ടുണ്ടെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നല്ല രീതിക്ക് ഓടിയിട്ടുണ്ടാവും. എഫ് സി ഒക്കെ പിന്നെ രണ്ടായിരത്തി പതിമൂന്ന് മുകളിൽ വണ്ടിയാകുമ്പം പറയണ്ടല്ലോ, എങ്ങനെ പോയാലും ഒരു അമ്പതിനായിരം കിലോമീറ്റർ മുകളിൽ എന്തായാലും ഓടും. അമ്പതിനായിരം ചിലപ്പോൾ ഒരു ലക്ഷമൊക്കെ ഓടിക്കാണും. ആ ഇതെങ്ങനെ പോയാലും ഒരു അമ്പതിനായിരം കിലോമീറ്റർ മുകളിൽ ഓടിയിട്ടുണ്ട്. ഡിസ്പ്ലേയിൽ ക്ലിയർ അല്ല. പിന്നെ ഈ വണ്ടിയുടെ ക്ലച്ച് കേബിള്, ആക്സിലേറ്റർ കേബിളൊക്കെ ഞാൻ മാറിയിട്ടുണ്ടോ. പിന്നെ ചോക്ക് കേബിള് ഒക്കെ ഞാൻ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കാർബറേറ്ററും പുത്തനാണ്. ഇനിയിപ്പോൾ കുറേ നാളത്തേക്ക് അങ്ങനെ വലിയ സീനോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇതിപ്പം വണ്ടി പക്ക കണ്ടീഷനാണ്, വേറെ പണിയോ കാര്യങ്ങളോ ഒന്നും തന്നെ വണ്ടിയിലില്ല. ഞാനിപ്പോൾ ഒരു ഒരു വർഷത്തിൽ മേളിലായി വണ്ടി യൂസ് ചെയ്യുന്നു. എനിക്കിതുവരെ വണ്ടീനെ അങ്ങനെ വലിയ ഇഷ്യൂസൊന്നും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. എനിക്ക് വണ്ടി യൂസ് ചെയ്തിട്ട് എനിക്ക് ആകെപ്പാടെ നെഗറ്റീവ് തോന്നിയിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ വട്ടവടയ്ക്കൊക്കെ പോയ ടൈമിൽ ഇത്രയും ലോങ് അല്ലേ, അപ്പോൾ ഈ കാർബറേറ്റർ പെട്ടെന്ന് എന്താ നമ്മൾ അത്യാവശ്യം നല്ല ലോങ് ഇങ്ങനെ നിർത്താതെ കണ്ടിന്യൂസ് ആയിട്ട് ഓടിച്ച് കഴിയുമ്പം വണ്ടി അത്യാവശ്യം നല്ലപോലെ വലി മുട്ടുന്നുണ്ട്. ചില ഈ ചുരം കാര്യങ്ങളൊക്കെ കയറി കഴിഞ്ഞ് കഴിയുമ്പോൾ വണ്ടി നല്ലപോലെ വലിയം കുറയും. പക്ഷേ അത് വളരെ കുറച്ച് നേരത്തേക്കുള്ളൂ കേട്ടോ, അത് കഴിയുമ്പോൾ പിന്നെ വണ്ടി കയറിപ്പോവും. അപ്പം അങ്ങനെ ഒരു ഇഷ്യൂ വരുന്നുണ്ട്. അതെനിക്ക് അത്യാവശ്യം ഒരു ബുദ്ധിമുട്ട് പോലെ ഫീൽ ചെയ്തിട്ടുണ്ട്. അത് എല്ലാ എഫ് സിക്ക് കാർബറേറ്റർ വണ്ടികൾക്ക്, എഫ് സിക്ക് എന്നല്ല എല്ലാ കാർബറേറ്റർ വണ്ടികൾക്കും അതുള്ളതാണ് കേട്ടോ. അങ്ങനെ വലിയ സീനൊന്നും ഇതുവരെ അങ്ങനെ കിട്ടിയിട്ടില്ല. പിന്നെ മെയിനായിട്ട് നമ്മൾ എത്ര കണ്ടീഷൻ വണ്ടി എടുത്താൽ പോലും എഫ് സിക്ക് കിട്ടുന്ന ഒരു രണ്ട് പണികളെന്ന് പറഞ്ഞാൽ, ഒന്ന് ഈ മഴക്കാലത്തൊക്കെ വണ്ടി യൂസ് ചെയ്ത് കഴിയുമ്പോൾ മീറ്റർ മീറ്റർ തന്നെ കംപ്ലൈൻ്റ് ആവും, വെള്ളം ഇറങ്ങി സീനാവും, ചിലപ്പോൾ തന്നെ തന്നെ നേരെയാവുകയും ചെയ്യും. പിന്നെ അതുപോലെ തന്നെ കാർബറേറ്റർ കാർബറേറ്റർ നല്ല മിസ്സിങ് കാര്യങ്ങളൊക്കെ വരും. ഞാൻ ഇത്രയും കാലം വണ്ടി യൂസ് ചെയ്തതും സ്റ്റോക്ക് കാർബറേറ്റർ തന്നെ കേട്ടോ. ഞാൻ വണ്ടി എടുത്തിട്ടും ഒരു വർഷം ഒരു ഒന്ന് ഒരു കൊല്ലത്തിന് മേളിൽ എന്തായാലും ആയി. സ്റ്റോക്ക് കാർബറേറ്റർ തന്നെ ഇത്രയും നാൾ യൂസ് ചെയ്തിട്ട് പോലും എനിക്ക് മിസ്സിങ് കാര്യങ്ങളൊന്നും തന്നെ വന്നില്ല. ഈ ഇടയ്ക്ക് മിസ്സിങ് കാര്യങ്ങളൊക്കെ എന്നിട്ട് വന്നു. നല്ല രീതിക്ക് പെട്രോള് കത്തുന്നുണ്ടായിരുന്നു വണ്ടിയുടെ സൈലൻസറിൽ നിന്ന്.
എന്നിട്ട് ഞാൻ വണ്ടിയുടെ കാർബറേറ്റർ ചേഞ്ച് ചെയ്തു. ഞാൻ വൺ എയ്റ്റിയുടെ കാർബറേറ്ററാണ് വെച്ചത്. പെട്രോൾ അത്യാവശ്യം നല്ലപോലെ പെട്ടെന്ന് എനിക്ക് നല്ല രീതിക്ക് മൈലേജ് അങ്ങ് കുറഞ്ഞായിരുന്നു, നല്ലപോലെ പെട്രോൾ കത്തുന്നുണ്ടായിരുന്നു. ഞാൻ പിന്നെ അങ്ങനെ കംപ്ലയിൻറ്റ്സ് വന്നുകൊണ്ട് ഞാൻ അങ്ങനെ വെച്ചുകൊണ്ടിരിക്കാറില്ല, അപ്പം തന്നെ മാറും. അപ്പോൾ ഞാൻ സ്പോട്ടിൽ സംഭവം മാറി കാർബറേറ്റർ വൺ എയ്റ്റിയുടെ കയറ്റി, പൾസർ വൺ എയ്റ്റിയുടെ. അപ്പോൾ ഇത് വെച്ച് കഴിഞ്ഞപ്പം മൈലേജ് നല്ല രീതിക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ പവർ ആ ഡ്രോപ്പ് വന്നതെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിക്ക് പവർ ഡ്രോപ്പ് ഫീൽ ചെയ്യുന്നുണ്ട് എനിക്ക്. കാരണം സ്റ്റോക്ക് കാർബറേറ്റർ വെച്ച് ഓടിച്ചിട്ട് ഇത് വെച്ച് ഓടിച്ച് കഴിഞ്ഞപ്പോൾ കൈ കൊടുത്തപ്പോൾ വണ്ടി നീങ്ങുന്നില്ല, അതുപോലെ എനിക്ക് ശരിക്കും ഫീൽ ചെയ്തു. പിന്നെ നമ്മൾ ആ മൈലേജ് കിട്ടുന്നത് കൊണ്ട് നമ്മൾ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയാണെന്നുള്ളൂ. എന്ന് വെച്ചാൽ അത്ര വലിയ മാരക പവർ കുറവൊന്നുമില്ല. എങ്കിലും നമ്മൾ കൈ കൊടുക്കുമ്പോൾ വണ്ടിക്ക് ആദ്യം ഉണ്ടായിരുന്ന ആ ഒരു റെസ്പോൺസ് ഉണ്ട്, ആ ഒരു പുള്ളിങ് ഉണ്ട്, അതില്ല, അത് ശരിക്കും അങ്ങ് കുറഞ്ഞു, ഡൗൺ ആയി. പക്ഷേ ആദ്യം എനിക്ക് സ്റ്റോക്ക് കാർബറേറ്ററിൽ എനിക്ക് കിട്ടിക്കൊണ്ടിരുന്ന ശരിക്കും ഒരു നാൽപ്പത്തഞ്ച് ടു അമ്പതിന് ഇടയ്ക്കാണ് മൈലേജ് കിട്ടിക്കൊണ്ടിരുന്നത്, ആ ഒരു റേഞ്ചിലാണ് കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ശരിക്കും ഇത് മാറ്റിക്കഴിഞ്ഞപ്പം അറുപത് കിലോമീറ്റർ അടുത്ത് എങ്ങനെ ആയാലും മൈലേജ് കിട്ടും. ഏറ്റവും കുറഞ്ഞൊരു അമ്പത്തഞ്ച് കിലോമീറ്റർ വരെ മൈലേജ് കിട്ടും. അതുപോലെ മൈലേജിന് വ്യത്യാസം വന്നിട്ടുണ്ട്. ഞാൻ ശരിക്കും ആ കാർബറേറ്ററിന് ഇഷ്യൂ വന്നു കഴിഞ്ഞപ്പം മിസ്സിങ്ങും ചെറിയ പൊട്ടലും അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ മൈലേജ് ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ശരിക്കും കിട്ടിയ മൈലേജ് കണ്ടിട്ട് ഞാൻ തന്നെ ഞെട്ടി. മുപ്പത്തഞ്ച് കിലോമീറ്റർ അത്രയും ഡൗൺ ആയിപ്പോയി. മുപ്പത്തഞ്ച് കിലോമീറ്റർ മൈലേജ് എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പം തന്നെ ഞാൻ കാർബറേറ്റർ ചേഞ്ച് ചെയ്തു. അതുകൊണ്ട് ഈ കാർബറേറ്ററിലേക്ക് വന്നപ്പം നേരെ ആ ഒരു അമ്പതിന് മുകളിലോട്ട് പോയി. എങ്ങനെ ഒരു അറുപത് കിലോമീറ്റർ അടുത്ത് അമ്പത് അമ്പത്തഞ്ച് അറുപത് ആ ഒരു റേഞ്ചിൽ മൈലേജ് നല്ല രീതിക്ക് കിട്ടും വണ്ടിക്ക്. പിന്നെ ഈ സ്റ്റോക്ക് കാർബറേറ്ററിൽ എല്ലാവർക്കും നാൽപ്പത്തഞ്ച് ടു അമ്പതൊന്നും മൈലേജ് കിട്ടണമെന്നില്ല കേട്ടോ. ചിലർക്ക് നാൽപ്പതിൽ താഴെ കിട്ടുന്നവരുണ്ട്, നാൽപ്പത് നാൽപ്പത്തിരണ്ട്, ചിലർക്ക് അമ്പത് കിട്ടുന്നവരുണ്ട്. കാരണം കുറേ പേര് എൻ്റെ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എനിക്ക് നാൽപ്പതിൽ താഴെ കിട്ടുന്നുള്ളൂ ബ്രോ, നാൽപ്പത്തിരണ്ടാണ് കിട്ടുന്നുള്ളൂ, ചിലർ അമ്പത് കിട്ടുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഓരോരുത്തരുടെ ഭാഗ്യം പോലെ ഇരിക്കും. എനിക്ക് പേഴ്സണലി നാൽപ്പത്തഞ്ച് ടു അമ്പതിനുള്ളിൽ മൈലേജ് കിട്ടുന്നുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല പവറും ഉണ്ടായിരുന്നു വണ്ടിക്ക്. ഞാൻ പൾസറിൻ്റെ കാർബറേറ്റർ തന്നെ വെക്കാൻ കാരണം റേറ്റ് കുറവുണ്ട് അത്യാവശ്യം. യമഹയുടെ ഒറിജിനൽ വരുന്ന കഴിയുമ്പോൾ ഒരു നാലര അഞ്ചര റേറ്റ് വരും. ഇതാവുമ്പം രണ്ടഞ്ഞൂറ് അല്ലെങ്കിൽ മൂന്ന് ആ ഒരു റേറ്റ് ഈ സാധനം കിട്ടും. മറ്റേതാവുമ്പോൾ അത്ര റേറ്റ് വരുന്നുണ്ട്. പിന്നെ മൈലേജ് ഉണ്ടല്ലോ, അത്യാവശ്യം നല്ല രീതിക്ക് മൈലേജ് ഉണ്ട്. കുറച്ച് പവർ അത്യാവശ്യം കുറഞ്ഞാലും മൈലേജ്, ഞാൻ ഈ ഡെയിലി ഓട്ടമൊക്കെ അത്യാവശ്യം നല്ലപോലെ ലോങ് കിലോമീറ്ററൊക്കെ ഓടുന്നുണ്ട്. എനിക്ക് സൈറ്റ് വർക്കാണ്, അപ്പോൾ നല്ല ദൂരം ഓട്ടമുണ്ട്. അപ്പോൾ ഞാൻ ഓർത്തു മൈലേജ് ഉള്ളത് തന്നെ എടുക്കാം. ഞാൻ വലിയ പവറിലേക്ക് വലിയ ഇത് കൊടുത്തില്ല, മൈലേജ് തന്നെയാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്തത്. അതുകൊണ്ടാണ് ഞാൻ വൺ എയ്റ്റിയുടെ തന്നെ വെച്ചത്. പിന്നെ എനിക്ക് തോന്നുന്നു മറ്റേ കാർബറേറ്ററിനും ഇതായിരിക്കും കുറച്ചുകൂടി നാൾ നിൽക്കുകയെന്ന് തോന്നുന്നു. എഫ് സിയുടെ മെയിൻ ഒരു പ്രോബ്ലമാണ് കാർബറേറ്റർ ഒത്തിരി നാളങ്ങനെ നിൽക്കില്ല. കുറച്ച് മഴക്കാലമൊക്കെ വന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് വണ്ടിക്ക് എന്തെങ്കിലുമൊക്കെ സീൻ വന്ന് അല്ലെങ്കിൽ പോലും മിസ്സിങ് കാര്യങ്ങൾ കുറച്ച് നാൾ കഴിയുമ്പോൾ വന്ന് ഈ കാർബറേറ്റർ ഇഷ്യൂ എപ്പോഴും വണ്ടിക്ക് ഉള്ളതാണ് എല്ലാ വണ്ടിക്കും. എന്തായാലും വണ്ടി സെയിൽ ചെയ്യുകയാണ്. ഞാൻ പറഞ്ഞല്ലോ ഫണ്ടിൻ്റെ കുറച്ച് ഇഷ്യൂ കാര്യങ്ങൾ, പിന്നെ ഞാൻ പുറത്തേക്കൊക്കെ നോക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് വണ്ടി സെയിൽ ചെയ്യണത്. പിന്നെ എനിക്ക് വേറൊരു വണ്ടിയിലേക്ക് അപ്ഗ്രേഡ് ചെയ്യണമെന്നുണ്ട്. പുറത്തേക്ക് പോവുകയാണെങ്കിലും അതിന് കുറച്ച് ടൈം എടുക്കും. അതിന് മുമ്പ് ഒരു വണ്ടിയിലേക്ക് അപ്ഗ്രേഡ് ചെയ്യണമെന്നും കൂടി ഉണ്ട്, അത് നോക്കാം. അപ്പോൾ ഞാൻ എന്തായാലും വണ്ടി കൺഫേമാണ്, സെയിൽ ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ ഫോൺ നമ്പർ കൊടുത്തേക്കാം. അപ്പോൾ സാധാ കോൾ ചെയ്താൽ കിട്ടില്ല.
ചാൻസ് കുറവാണ്, ഇവിടെ റേഞ്ച് കുറവാണ്. അപ്പം നോർമൽ കോൾ ചെയ്തിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് കോൾ ചെയ്യുക. മാക്സിമം എല്ലാവരും വാട്സപ്പ് കോൾ ചെയ്യുക. ഞാൻ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. പിന്നെ വണ്ടി പക്ക കണ്ടീഷനാണ്. അപ്പോൾ വണ്ടിയുടെ കണ്ടീഷൻ വൈസാണ് ഞാൻ വണ്ടിക്ക് റേറ്റ് ഇട്ടേക്കുന്നത്. അപ്പോൾ റേറ്റ് കാര്യങ്ങളെല്ലാം എന്നെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുമ്പോൾ ഞാൻ പറയാം. പിന്നെ നിങ്ങൾ എൻ്റെ വേറെ വീഡിയോസ് കണ്ടിട്ടുണ്ടാവുമല്ലോ. ഞാൻ ഓൾറെഡി വണ്ടി എടുത്ത ഒരു വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. വണ്ടി എടുത്ത വണ്ടി എനിക്ക് കിട്ടിയത് കുറേ തപ്പി നടന്നിട്ടാണ് വണ്ടി കിട്ടിയത്. പിന്നെ വണ്ടി ഇതുപോലെ നല്ല വണ്ടി കിട്ടാൻ നല്ല പാടാണ്. ഇപ്പോഴും കിട്ടില്ല എഫ് സി ഒന്നും. വണ്ടിയിലൊരു തുരുമ്പോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല. പക്ക കണ്ടീഷൻ, പക്ക നീറ്റാണ് വണ്ടി. അപ്പം കണ്ടീഷൻ വൈസാണ് ഞാൻ റേറ്റ് ഇട്ടേക്കുന്നത്. ഈ വണ്ടി എടുത്ത കാര്യങ്ങൾ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഫസ്റ്റ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് എഫ് സിയുടെ. അത്യാവശ്യം നല്ല വ്യൂ പോയൊരു വീഡിയോ ആണ്. അപ്പോൾ ആ വീഡിയോ എടുത്താൽ നിങ്ങൾക്ക് ഈ വണ്ടി എടുത്ത കാര്യങ്ങളെല്ലാം ഫുൾ ഡീറ്റെയിൽസ് ഞാനതിൽ പറയുന്നുണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ. വണ്ടി വേണ്ടവർ താഴെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ നമ്പർ കാണും, എന്നെ കോൺടാക്ട് ചെയ്യുക. Okay, bye. പിന്നെ ഒരു കാര്യം, നമ്മുടെ എഫ് സിയുടെ വീഡിയോ തീർന്നിട്ടില്ല. നമ്മൾ എഫ് സി ചിലന്തിയാറിൽ നിന്ന് കുറച്ച് ഓഫ് റോഡ്സ് കാര്യങ്ങളൊക്കെ കയറ്റി എഫ് സിയുടെ വീഡിയോ വരാനുണ്ട്. അത് ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യും. അപ്പോൾ കാണാം, ബൈ.